ഹായ്, ഹലോ, നമസ്കാരം, അനിരുദ്ധാണ്. Biggboss Malayalam season 7-ന്റെ പുതിയൊരു ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസിലേക്ക് വൈൽഡ് കാർഡ് എൻട്രീസ് കയറുന്നത്. കയറിയ ദിവസത്തെ കുറിച്ച് നമ്മൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വലിയ പ്രതീക്ഷയില്ലാത്ത, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര പ്രതീക്ഷയിലാണ് കാത്തിരുന്നെങ്കിലും ഫസ്റ്റ് ഡേ നമ്മളെ നിരാശപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രകടനമായിരുന്നു കേട്ടോ വൈൽഡ് കാർഡ് എൻട്രീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ജിഷിനോ മസ്താനിയോ ഒന്നും നമ്മൾ ഒരു എന്താ പറയാ പ്രതീക്ഷിച്ചത്ര ഒരു ഉയർച്ചയിൽ ഉള്ള പ്രകടനം കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടില്ല. അപ്പം ഇന്നെന്തൊക്കെയാ നടന്നതെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത് കേട്ടോ. അതായത് രാവിലെ തന്നെ ഇന്ന് ഒരു ഓണത്തിനെ വരവേൽക്കുന്ന ദിവസമായിട്ടാണ് കാണിക്കുന്നത്. രാവിലെ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് പൂക്കളം ഇടാനായിട്ടുള്ള സംഭവങ്ങൾ, ഒരു നോട്ടീസാണ് കേട്ടോ കൊടുക്കുന്നത്. പൂക്കളം ഇടണം, എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള ഒരു സൂചന കൊടുക്കുന്നുണ്ട്. രാവിലെ തന്നെ ഒരു സോങ് കേൾക്കുന്നു. വീട്ടിലേക്ക് രമ്യ നമ്പീശനും സ്റ്റീഫനും കയറി വരുന്നുണ്ട് കേട്ടോ. അതായത് കഴിഞ്ഞ ദിവസമാണ് ബിഗ് ബോസ് ഒരു സോങ് റിലീസ്, ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള സോങ് റിലീസിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രമ്യ നമ്പീശൻ തന്നെ പാടിയിട്ടുള്ള ഒരു ഓണത്തിനെ കുറിച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ഗാനം കേട്ടോ. അപ്പൊ അതിന്റെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മുടെ രമ്യ നമ്പീശനും സ്റ്റീഫനും ആയിട്ട് കയറി വരുന്നുണ്ട്. അപ്പം അവര് അതിനുശേഷം ഈ ഓണത്തിനെ കുറിച്ചിട്ട്, കുട്ടിക്കാലത്തെ ഓണ ഓർമ്മകളെ കുറിച്ചിട്ട് കണ്ടസ്റ്റന്റിന്റെ അടുത്ത് പറയാനുള്ള ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ നമുക്ക് മറക്കാനാവാത്ത ഓർമ്മകളൊക്കെ ഉള്ള ഒരു എന്തെങ്കിലും ഓർമ്മകൾ പങ്കുവെക്കാനായിട്ട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. അതില് ഏറ്റവും നന്നായിട്ട് പറഞ്ഞ ആൾക്കുള്ള ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് എല്ലാവരും ഓരോരുത്തരായിട്ട് വന്നിട്ട് കഥകളൊക്കെ പറഞ്ഞെങ്കിലും രമ്യക്കും രമ്യ നമ്പീശനും പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടത് നമ്മുടെ റെന ഫാത്തിമ പറഞ്ഞ സ്റ്റോറിയാണ് കേട്ടോ. അപ്പം അത് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേൾക്കാനൊക്കെ. എന്നൊക്കെയുള്ള ഇതില് റെനയ്ക്ക് ഫസ്റ്റ് ഒരു ഗിഫ്റ്റും കൊടുത്തിട്ടാണ് അവർ വീട്ടിൽ നിന്ന് മടങ്ങുന്നത്. ആ സോങ് ഒന്നുകൂടി വെച്ചിട്ട് അത് നല്ല രീതിയിൽ ഡാൻസ് ഒക്കെ ചെയ്ത് നല്ല നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് പ്രധാനമായിട്ട് നടന്നത് വൈൽഡ് കാർഡ് എൻട്രീസിന്റെ പണിപ്പുര ടാസ്ക് ആണ് കേട്ടോ. പണിപ്പുര ടാസ്കിലേക്ക്, അതായത് പണിപ്പുരയിലേക്ക് പോകുന്ന വൈൽഡ് കാർഡ് എൻട്രീസിന്റെ അടുത്ത് പറയുന്ന, നിങ്ങൾക്ക് ആ വീടിനുള്ളിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. കുറച്ച് നിങ്ങളുടെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെയോടൊപ്പം തന്നെ ഈ വീട്ടിലുള്ള മുന്നേ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിന് പണിയുമുണ്ട്. നിങ്ങൾ ഓരോ എടുക്കുന്ന സാധനങ്ങളിൽ കുറെ ചെറിയ പണി, വലിയ പണി, അല്ലെങ്കിൽ മീഡിയം സൈസ് പണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പണിയും ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾ എടുത്തിട്ട് വരുന്ന സാധനങ്ങൾക്ക് അനുസൃതമായിട്ട് വീട്ടിലുള്ളവർക്ക് ഒരു പണിയും ഉണ്ടാവും എന്നുള്ള തരത്തിലൊരു അനൗൺസ്മെന്റ് ആണ് കേട്ടോ കിട്ടുന്നത്. അത് കഴിഞ്ഞ് ടാസ്ക് ചെയ്യുമ്പം പണിപ്പുരേന്റെ ഉള്ളിൽ കുറെ ബോംബിന്റെ മോഡലായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കെട്ടി കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു. ഈ 5 പേരും കൂടി കയറി കുറെ അധികം കുറച്ച് അവർക്ക് വേണ്ട ആവശ്യത്തിനുള്ള തുണികൾ എടുത്തെങ്കിലും കൂടുതൽ അവര് ഫോക്കസ് ചെയ്തത് മറ്റുള്ളവർക്ക് എങ്ങനെ പണി കൊടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഡമ്മിയായിട്ട് തൂക്കിയിരുന്ന കുറെ ബോംബിന്റെ ഐറ്റംസ് ഒക്കെ എടുത്ത് ഓടി പുറത്തേക്ക് വരുന്നു. കുറെ അധികം ബോംബൊക്കെ ആയിട്ടാണ് എല്ലാവരും ഭയങ്കര വിശ്വാസത്തിൽ പുറത്ത് വരുന്നത്. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങളെടുത്ത സാധനം ഡമ്മികളൊന്നും അത് പ്രോപ്പർട്ടിയാണ്, നിങ്ങൾ എടുക്കേണ്ട സാധനങ്ങളല്ല അതെന്ന് പറഞ്ഞിട്ട് കളിയാക്കി വിടുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് ഇവരെടുത്ത പാക്കറ്റുകളിൽ തന്നെ ബോംബിന്റെ ചിത്രമുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ബിഗ് ആയിട്ടുള്ള പണിയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ കൂടുതലായിട്ട് എടുത്തത് ബിഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ വലിയ പണിയുടെ ബോംബാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലെ ഒരാൾക്ക് വലിയൊരു പണി കിട്ടാൻ ഇതുണ്ട്, അത് പിന്നീട് പറയാന്നാണ് പറയുന്നത്. അതിനുശേഷം എല്ലാവരും ലിവിങ് റൂമിൽ വരുന്നു. ആ സമയത്ത് ഈ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് ആര്യൻ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ, ഈ വൈൽഡ് കാർഡ് എൻട്രീസ് എല്ലാവരും മണ്ടന്മാരാണ് എന്നൊക്കെ രീതിയിൽ. അപ്പം അത് കേട്ട് നിന്ന പ്രവീണിനും മസ്താനിക്കൊന്നും വലിയ കാര്യത്തിൽ ഇഷ്ടപ്പെടുന്നില്ല. അവർ ആര്യനെ നല്ല രീതിയിൽ താറ്റി വിടുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ റെന ഫാത്തിമയായിട്ടും അവർ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് പറഞ്ഞത്, ആര്യന്റെ അടുത്ത് പറയുന്നുണ്ട്, നിനക്ക് നീ എന്തോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന, വീടിന് ഓരോ കട്ടിലിന്റെ അടിയിൽ പോകുന്നതല്ലേ അല്ലെങ്കിൽ പുതപ്പിനടിയിൽ പോകുന്നതല്ലേ എന്നൊരു ഡയലോഗ് നമ്മുടെ പ്രവീൺ പറയുന്നുണ്ട്. അപ്പൊ അതിനെ കുറച്ചുകൂടി എൻകറേജ് ചെയ്തിട്ട് മസ്താനി പറയുന്നുണ്ട്, പുതപ്പ് പുതപ്പ് എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്താണ് ഈ പുതപ്പ് എന്ന് പറയുന്നതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതിനു മുൻപ് എന്തൊക്കെയാ നടന്നതെന്ന് കുറച്ച് ഒന്ന് വിശദമാക്കട്ടെ. അപ്പം റെന ഫാത്തിമ അതിൽ ഇൻവോൾവ് ആയിരുന്നുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാല് ഒരു ദിവസം ഇവര് 3-4 പേരും കൂടിയിട്ട് പുതപ്പിന്റെ ഉള്ളിൽ പോയിട്ട് കുറെ കഥകളൊക്കെ പറഞ്ഞ് ഒരു ഗോസിപ്പ് അല്ലെങ്കിൽ പ്രേത കഥകളൊക്കെ പറഞ്ഞ് ചിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറയുമ്പോഴത്തേനും അത് ട്രിഗറായിട്ട് റെന ഫാത്തിമ മസ്താനിയുമായിട്ട് കുറച്ച് വാക്കേറ്റം ഉണ്ടാകുന്നുണ്ട്. അപ്പം മസ്താനി നല്ല രീതിയിൽ റെന ഫാത്തിമേനെ വല്ലാത്ത രീതിയിൽ ആക്രമിക്കുന്നുണ്ട് കേട്ടോ. അത് സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു ഇറിറ്റേറ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, മസ്താനി വന്ന് കയറിയത് മുതൽ പുറത്തുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ബിഗ് ബോസ് ആദ്യം തന്നെ ഇവരെ കയറ്റി വിടുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്ത കണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വെളിയിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ വെളിയിൽ നടക്കുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന എന്തായാലും ഫാൻസ് ഫൈറ്റ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിനെ കുറിച്ചിട്ടൊന്നും അതിനകത്ത് കയറി പറയരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ അതിനെയൊക്കെ ലംഘിച്ചുകൊണ്ട് മസ്താനി വല്ലാത്ത രീതിയിൽ റെന ഫാത്തിമേന്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്. അതായത് പുറത്തു പോയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ചെറുക്കന്റെ അല്ലെങ്കിൽ അതായത് മസ്താനിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ല മസ്താനിക്കല്ല, റെന ഫാത്തിമയ്ക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പം ആ പയ്യൻ അറിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ അവരുടെ വീട്ടിലൊന്നും കേട്ടത്തില്ല എന്നൊക്കെ രീതിയിൽ ഒരു വില കുറഞ്ഞ കളി കളിക്കുന്നുണ്ട് കേട്ടോ മസ്താനി.
ഗെയിമിൽ ജയിക്കാനായിട്ട് ഏത് തരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുക പറയുക എന്നുള്ള തരത്തിലോട്ട് ഇന്നലെ രേണു സുധിയായിട്ട് സംസാരിച്ചപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല കേട്ടോ. ആ വീടിനകത്ത് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവര് അന്നേരം ഫേസ് ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറയുന്നതും അല്ലാതെ പുറത്ത് നടക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കുറച്ച് അപവാദ പ്രചരണങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് ഒരാളെ ആക്രമിക്കുക എന്ന് പറയുന്നതിനോട് യോജിക്കാനായിട്ട് കഴിയില്ല. അതെത്ര ഇപ്പം റെന ഫാത്തിമ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അത്ര നല്ല കണ്ടസ്റ്റന്റ് ആയിട്ട് പറയുന്നതല്ല. പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ രീതിയിൽ പലരെയും പല രീതിയിലും ട്രിഗർ ചെയ്യാറുണ്ട് എങ്കിൽ പോലും ഇന്ന് മസ്താനി ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ ഇങ്ങനെ ഇത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആര്യനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ പുതപ്പിന്റെ കാര്യം പറഞ്ഞപ്പം മസ്താനിയും പ്രവീണൊക്കെ ഒരുപോലെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് പുതപ്പിന്റെ ഉള്ളിൽ എന്നുള്ള രീതിയിൽ ചോദ്യങ്ങളും പറച്ചിലുകളും അവിടെ ഇവിടെ ഇവിടെയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് കുറെ ഗോസിപ്പ് വർത്താനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ അനുമോൾ ആ വഴി, അതായത് ആര്യൻ ഇരിക്കുന്ന സൈഡിലൂടെ അനുമോൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആര്യൻ അനുമോളെ വല്ലാത്ത രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പ്രൊവോക്ക് ചെയ്യുമ്പോൾ അനുമോളെ തിരിച്ചെന്തോ പറയുമ്പോൾ അനുമോളുടെ അമ്മയെ, അതായത് അമ്മയെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടൊരു വേർഡ് ആര്യൻ പറയുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ നേരിട്ട് പറയാൻ പറ്റാത്ത തരത്തിൽ എന്തോ വല്ലാത്ത രീതിയിലുള്ള ഒരു വാക്കാണ് കേട്ടോ ആര്യൻ പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അനുവിന് പെട്ടെന്ന് സങ്കടം വരുന്നു. അനു വേഗം പോയി ഇരുന്ന് ഇവരുമായിട്ട് സംസാരിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞ് അനു തിരിച്ചു വന്നിട്ട് ആര്യന്റെ അടുത്ത് പറയുമ്പോഴത്തേനും ബാക്കി അവിടെ ഒരു സ്പ്രെഡായി ഈ ന്യൂസ്, അതായത് ഇപ്പൊ ഈ പുതപ്പ് കഥ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ അനു വന്നിട്ട് അപ്പൊ എല്ലാവരും കൂടി അനുവിന്റെ അടുത്ത് ചോദിക്കുകയാണ്, എന്താണ് ഇത് കേൾക്കുന്നത്, അനു ആണ് ഇത് ഈ ഇങ്ങനെ ഒരു കഥ പ്രചരിപ്പിച്ചത് എന്നായിരുന്നു കേട്ടോ പറഞ്ഞത്. അപ്പം അനുവിന്റെ അടുത്ത് എല്ലാവരും വന്ന് ചോദിക്കുന്നു, അനു ഞാൻ ഒരു കാര്യം കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഇന്ന് ഞാനിപ്പം പറയുന്നത് ഇതുവരെ പറയാതിരുന്നത് ഇവർക്ക് രണ്ടുപേർക്കും പുറത്തൊരു ലൈഫ് ഉണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ്. പക്ഷെ ഇന്ന് ഞാനിപ്പോ ഇത് പറയാൻ പോവാണ്. കാരണം എന്താണെന്ന് ഇവൻ എന്റെ അമ്മയെ വിളിച്ച് അല്ലെങ്കിൽ അമ്മയെ കുറിച്ചിട്ട് മോശം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അനുമോള് ഈ കാര്യം പറയാണ് കേട്ടോ. അതായത് അനുമോള് കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രാത്രി ഒരു 12 മണി 1 മണി ആ സമയത്ത് ആര്യനും ജിസേലും തമ്മിൽ ഉള്ള ഒരു കാണാൻ പറ്റാത്ത തരത്തിലുള്ള എന്തോ ചെയ്യുന്നത് അനുമോള് കണ്ടു എന്നാണ് അനുമോള് പറയുന്നത് കേട്ടോ. അപ്പം എന്താണ് കണ്ടത് എന്താണ് കണ്ടതെന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് തമാശയായിട്ട് തോന്നിയിട്ടില്ല. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് മറ്റു പല ഭാഷകളിലുള്ള ബിഗ് ബോസ് ഒക്കെ കാണാറുള്ള ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് ഇതൊക്കെ വലിയ പ്രശ്നമായിട്ട് തോന്നത്തില്ല. പക്ഷെ മലയാളി പ്രേക്ഷകര് എങ്ങനെ ഇതിനെ വിലയിരുത്തും, അല്ലെങ്കിൽ മലയാളി പ്രേക്ഷകർ എങ്ങനെ ഇതിനെ ചിന്തിക്കുക എന്നൊക്കെയുള്ള ഒരു ഇത് മുൻകൂട്ടി കണ്ടിട്ടാണ് തോന്നുന്നു. അനുമോളായിക്കോട്ടെ, അതിനകത്ത് കയറിയ ജിഷിൻ, മസ്താനി, ഇവരൊക്കെ എന്തൊക്കെ വലിയ സംഭവം കിട്ടിയതുപോലെ ഇതിനെ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒരാണും പെണ്ണും തമ്മിൽ ചെയ്യാൻ പാടില്ലാത്ത എന്തോ വലിയ സംഭവം മറ്റേ ജിസേലും ആര്യനും തമ്മിൽ ചെയ്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞ് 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 വരുമ്പം അവസാനം ഒരു കിസ്സിലേക്കാണ് കേട്ടോ എത്തി നിൽക്കുന്നത്. അതായത് ആര്യനും ആര്യനും ജിസേലും തമ്മിൽ കിസ് ചെയ്യുന്നതായിട്ട് കണ്ടു എന്നാണ് അനുമോൾ അവസാനം പറഞ്ഞു വെക്കുന്നത് കേട്ടോ. എന്ത് തരം സദാചാര ബോധമാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം അയ്യേ എന്ന് തോന്നുന്ന തരത്തിലാണ് കേട്ടോ പ്രതികരണം. വേറെ ഒന്നുമല്ല, അനുമോളുടെ ബാക്കിയുള്ള കാര്യത്തിലൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാക്കി അക്ബറും അപ്പാനിയും ബുള്ളിയും ഗ്യാങ് ഒക്കെ വല്ലാത്ത രീതിയിൽ ആക്രമിക്കുമ്പോഴൊക്കെ അനുമോളെ പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ അനുമോൾ എടുക്കുന്ന പല പ്രിവെൻഷനും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഇന്ന് നടത്തിയ ആ സംഭവത്തിനോട് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാല് ജിസേലും ആര്യനും ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്, പ്രായപൂർത്തിയായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അവർക്കറിയാം ഇങ്ങനെ ഒരു ഷോയാണ്, ചുറ്റും ക്യാമറയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലമാണെന്നുള്ള ഉത്തമ ബോധ്യമുള്ള ആൾക്കാരാണ്. അവർ തമ്മിൽ ഒരുമിച്ച് കിടന്നു അല്ലെങ്കിൽ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് കിസ് ചെയ്തു എന്നത് വലിയ ഒരു സംഭവമാക്കിയിട്ട് എടുക്കേണ്ട ഒരു കാര്യമേ അല്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇഷ്ടപ്പെട്ട രണ്ട് വ്യക്തികൾക്ക് തമ്മിൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്? അപ്പം അത് ഉറക്കമുളച്ചിരുന്ന് കണ്ടു, അല്ലെങ്കിൽ അത് അതെന്തോ അതിലെ മാരകമായിട്ടുള്ള തെറ്റാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അനുമോള് പറയുന്നത്. ശരിയായിരിക്കാം, മലയാളി പ്രേക്ഷകർ അല്ലെങ്കിൽ ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 പ്രത്യേക തരത്തിലൊരു പ്രചരണമുണ്ട് ആര്യനെയും ജിസേലിനെയും തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് കേട്ടോ. അതിനോടൊന്നും നമുക്കൊട്ടും യോജിക്കാൻ പറ്റില്ല. കാരണം എന്തൊക്കെയാണ് അല്ലെ, അതായത് ഇത്രയും ക്യാമറയുള്ള ഒരു സ്ഥലത്ത് രണ്ട് പ്രായപൂർത്തിയായിട്ടുള്ള രണ്ട് പേരാണ്. അവർക്കറിയാം എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാം എന്നൊക്കെ ഉള്ള ഉത്തമ ബോധ്യമുള്ള ആൾക്കാരാണ്. ഇതുവരെ ബിഗ് ബോസ് അങ്ങനെ എന്തെങ്കിലും തരത്തിൽ വാൺ ചെയ്തതായിട്ടോ നമുക്കറിവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചെയ്യാൻ പാടില്ലാത്തതൊന്നും അവർ ചെയ്ത് കാണില്ല എന്നത് തന്നെയാണ് കേട്ടോ നമ്മുടെ വിശ്വാസം. ഇൻ കേസ് ഇനി ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് എന്താ പറയാ വലിയ പ്രശ്നമില്ലാത്ത തരത്തിൽ ഉണ്ടാകുന്ന തരത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ കേട്ടോ. അതർവൈസ് ഒളിഞ്ഞു നോക്കുന്നവരെ കുറിച്ച് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇൻ കേസ് അവരെന്തെങ്കിലും ചെയ്യുന്നത് നമുക്ക് മോറലി തൊട്ടടുത്താണ് മറ്റുള്ള കണ്ടസ്റ്റൻസ് കിടക്കുന്നത്, അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഇവര് ഒരു മോശമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരോടൊപ്പം നിൽക്കാം. പക്ഷേ ഇത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള രണ്ടുപേര് ഒരുമിച്ച് ആർക്കും ആരുടെ കൂടെയും കിടക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ബിഗ് ബോസ്. പരസ്പര വിശ്വാസമുള്ള നല്ല തിക് ഫ്രണ്ട്സ് ആയിട്ടുള്ള ആര്യനും ജിസേലും തമ്മിൽ ഇൻ കേസ് ഇനിയിപ്പോ അത്യാവശ്യം ഒരു ഹഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ മാരകമായിട്ടുള്ള തെറ്റായിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അനുമോളുടെ ഇന്നത്തെ ഈ സംഭവം, അല്ല അനുമോളല്ല കേട്ടോ ഇത് മെയിനായിട്ട് എടുത്തിടുന്ന, പുറത്തുനിന്ന് വന്നിട്ടുള്ള പ്രവീണും അല്ലെങ്കിൽ മസ്താനി, ജിഷിൻ അങ്ങനെയുള്ള ഇത്രയും നാളത്തെ ഗെയിം കണ്ട് അല്ലെങ്കിൽ അതിനകത്ത് പോയിട്ട് ഇവന്മാരൊക്കെ എന്തുവാ ചെയ്യുന്നതെന്ന് നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ എന്തോ പോലെ തോന്നുന്നുണ്ട്. ജിഷിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ വളരെ മോശമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ജിഷിൻ അവിടെ ചെയ്യുന്നത് ഒരു എന്താ പറയാ, ഇവരെന്താ ചെയ്യുന്നതെന്നുള്ളതിന്റെ ഒരു മോക്ക് അല്ലെങ്കിൽ ഒരു എന്താ പറയുക, പറയാൻ പറ്റത്തില്ല, ഒരുമാതിരി അവിഞ്ഞ പരിപാടിയായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മറ്റുള്ളവര് ഞാൻ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെന്താ ചെയ്തത് എന്ന് ജിഷിനും മസ്താനിയും തമ്മിൽ അവിടെ ഒരു പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. സദാചാരം എന്ന് പറയുന്ന ഒരു സാധനം, സദാചാര ബോധം എന്ന് പറയുന്ന ഒരു സാധനം, അതല്ലെങ്കിൽ മലയാളികളുടെ അല്ലെങ്കിൽ മലയാളികൾക്കിടയിൽ ഉണ്ടായേക്കാവുന്ന ചില എന്താ പറയുന്ന വല്ലാത്ത രീതിയിലൊരു സദാചാര ബോധമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. പുറത്തുള്ള കുറെ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടുമായിരിക്കും, ചിലപ്പം അതിനെ അക്സെപ്റ്റ് ചെയ്യുമായിരിക്കും. പക്ഷെ കാലമൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒരുമിച്ച് കിടന്നത് കൊണ്ടോ കെട്ടിപ്പിടിച്ചത് കൊണ്ടോ ഉമ്മ വെച്ചത് കൊണ്ടോ ഒക്കെ ലോകം തലകീഴായിട്ട് വീഴത്തില്ല. അവർക്ക് രണ്ടുപേർക്കും, അതായത് ഇൻ കേസ് ആരും അങ്ങനെ ഒരു തെറ്റുകാരനായിട്ട് ചിത്രീകരിക്കണമെങ്കിൽ ജിസേൽ എന്ന വ്യക്തിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടായിരിക്കും. അത് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഇതിനു മുൻപോ ഒന്നും കേട്ടിട്ടില്ല. ആര്യം തൊട്ടതോ പിടിച്ചതോ ആയിട്ട് ജിസേലിനൊരു അൺകംഫർട്ടായിട്ട് എന്തെങ്കിലും സംഭവിച്ചതെന്നായിട്ട് ജിസേൽ പരാതി പറഞ്ഞിട്ട് അല്ലാത്തിടത്തോളം കാലം ഇത് വലിയ സംഭവമായിട്ട് എനിക്കും തോന്നുന്നില്ല, കാണുന്ന നിങ്ങൾക്കും തോന്നുന്നുണ്ടാവില്ല എന്ന് വിചാരിക്കാം. ചിലർക്ക് തോന്നാം, സദാചാരം ബോധമൊക്കെ ഉള്ള അല്ലെങ്കിൽ കേരളമാണ് സംസ്കാരമാണ് എന്നൊക്കെ പറയുന്നവർക്കൊക്കെ ചിലപ്പോൾ തോന്നാം. പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് അങ്ങനെ തോന്നിയിട്ടില്ല. അതാണ് ഈ ഒരു കാര്യത്തിൽ എൻ്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. വളരെ രസകരമായിട്ടുള്ള വേറെയും പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അതായത് മസ്താനിയും ഗ്യാങ് ഒക്കെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്ന സമയത്ത് രേണു സുധീനെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ ഏത് സ്റ്റാൻഡാണ് നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റാൻഡ് ഉണ്ടോ, ഇന്ന സ്റ്റാൻഡ്, ഓരോ സമയത്ത് ഓരോ നിലപാടാണല്ലോ, നിങ്ങൾ ഏതെങ്കിലും സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുക എന്നൊക്കെ പറയുന്നതിനിടയ്ക്ക് നമ്മുടെ രേണു സുധി പറയുന്നുണ്ട് എന്റെ സ്റ്റാൻഡ് കോട്ടയം സ്റ്റാൻഡാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള ചില ചെറിയ ചെറിയ കോണ്ടന്റ് ഒക്കെ വരുന്നുണ്ട്. എങ്കിലും ഇന്നത്തെ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, അനുമോള് കണ്ട ആ ഭീകര കാഴ്ച. അനുമോള് വേറെ കുറെ കാര്യത്തിൽ എനിക്ക് അനുമോളിനോട് യോജിപ്പുണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു സംഭവത്തിനോട് അനുമോളുടെ അടുത്ത് നമുക്ക് യോജിക്കാൻ കഴിയില്ല. എന്നൊക്കെ തന്നെ ആയാലും ഇങ്ങനെ ചർച്ചാ വിഷയമായ സ്ഥിതിക്ക് ഈ വരുന്ന വീക്കെൻഡിൽ ലാലേട്ടൻ ഇതിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കണം, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കണം, ഈ ഇങ്ങനെയുള്ള സദാചാര കുരു പൊട്ടുന്നവർക്ക് ഒരു മറുപടി കൊടുക്കണം എന്ന് മാത്രമേ എനിക്കിപ്പോ പറയാനുള്ളൂ. അപ്പം അടുത്ത ദിവസം എന്താ സംഭവിക്കുന്നത് എന്ന് നമ്മൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. Signing off, Anirudh.